വമ്പൻ സമ്മാനങ്ങളും വിലക്കുറവുമായി മൈജി വിഷു കൈനീട്ടം സെയിൽസ് ആരംഭിച്ചു. കണികണ്ട സമ്മാനങ്ങളും ഡിസ്കൗണ്ടും സ്വന്തമാക്കാം എന്നതാണ് ഈ സീസണിലെ പ്രധാന ആകർഷണം. ഏപ്രിൽ 14-ന് വിഷു കൈനീട്ട ഓഫർ അവസാനിക്കും.
പിന്നിട്ട വർഷങ്ങൾ കൊണ്ട് നിരവധിയായ ഉപഭോക്താക്കളെ സ്വന്തമാക്കിയ സ്ഥാപനമാണ് മൈജി. ഈ വിഷുക്കാലത്ത് ഉപഭോക്താക്കളുടെ ആഘോഷത്തിനൊപ്പം പങ്കുചേരുകയാണ് മൈജി. മൈജി ഫ്യൂച്ചർ ഷോറൂമുകൾ ഇതിന്റെ ഭാഗമായി 100-ൽ പരം ഷോറൂമുകളിൽ വിഷുക്കൈനീട്ടം ഓഫർ ആരംഭിച്ചു. കണികണ്ട് സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും സ്വന്തമാക്കാം എന്നതാണ് ഈ ഓഫറിന്റെ പ്രധാന ആകർഷണം. ഏപ്രിൽ 14-ന് അവസാനിക്കുന്ന വിഷുക്കൈനീട്ടം ഓഫറിനൊപ്പം 75% വരെ വിഷു സ്പെഷ്യൽ വിലക്കുറവുമുണ്ട്. വിവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളായ AC, smart phone തുടങ്ങിയവയ്ക്ക് സ്പെഷ്യൽ പ്രൈസും ഏറ്റവും കുറഞ്ഞ EMIയും മൈജിയിലുണ്ട്. സീറോ ഡൗൺ പേയ്മെന്റിൽ 2024-ലെ ഏറ്റവും നൂതനമായ മോഡൽ എസികൾ വാങ്ങാനുള്ള അവസരവും തുടരുകയാണ്. വിഷു ആഘോഷങ്ങളുടെ ഭാഗമായി കുറഞ്ഞ വിലയിൽ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാൻ നിരവധി പേരാണ് മൈജിയിലെത്തുന്നത്.
നമ്മൾ ആഘോഷങ്ങളുടെ ഇപ്പോൾ വിഷു വരുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ട് ഓഫറുകളുണ്ട്. ഓഫറുകളുള്ളത് കൊണ്ടാണ് നമ്മളൊന്ന് ഉള്ളതൊന്ന് എക്സ്ചേഞ്ച് പുതിയതെടുക്കാം എന്നുള്ള രീതിയിൽ ഞാൻ വന്നിട്ടുള്ളത്. പിന്നെ മൈജി പോലുള്ളൊരു സ്ഥാപനം എന്ന് പറയുമ്പോൾ നമുക്ക് 100% അഷുറൻസ് നൽകുന്ന ഒരു സംഭവം തന്നെയാണ്. വിവിധ ബ്രാൻഡ്സ് നമുക്കൊരു കുടക്കീഴിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ വിവിധ ബ്രാൻഡ്സിനെ കമ്പയർ ചെയ്യാനും the best choose ചെയ്യാനും നല്ലൊരു പ്ലാറ്റ്ഫോം നമ്മൾ മുന്നേ ഇവിടെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്.
മൈജി വിഷുക്കൈനീട്ടത്തിനൊപ്പം ഏറ്റവും കുറഞ്ഞ മാസത്തവണയിൽ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ മൈജി സൂപ്പർ EMI warranty period കഴിഞ്ഞാലും ഒരു വർഷം അഡീഷണൽ വാറന്റി നൽകുന്ന മൈജി എക്സ്റ്റെൻഡ് വാറന്റി, ഉൽപ്പന്നങ്ങൾക്ക് പരിരക്ഷ ലഭിക്കുന്ന മൈജി പ്രൊട്ടക്ഷൻ പ്ലാൻ എന്നിങ്ങനെ മറ്റെങ്ങും ലഭിക്കാത്ത മികച്ച കസ്റ്റമർ കെയറും വിൽപ്പനാനന്തര സേവനവും മൈജി ഷോറൂമുകളിൽ ലഭ്യമാണ്. വിഷുക്കൈനീട്ടം ഓഫർ ഓൺലൈനിലും myg.in-ലും ലഭ്യമാണ്. Kerala Vision News, Kozhikode.